ഹലോ, ഇപ്പം നിൽക്കുന്നത് ടെറസിന്റെ മുകളിലാണ്. വേറെ ഒന്നുമല്ല, അനിയന്റെ കുറച്ച് ഫ്രണ്ട്സിന് rambutan വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അത് പറിക്കാൻ വേണ്ടി കയറി വന്നതാണ്. രാവിലെ പറിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയായിരിക്കും, പിന്നെ സമയം കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വൈകുന്നേരം പറിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ജലദോഷമൊക്കെയാണ് കേട്ടോ, അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. തുമ്മല, ജലദോഷം, ഒച്ചയടപ്പ് എല്ലാം ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് rambutan പറിക്കാൻ വേണ്ടി വന്നതാണ്. അത് ഒരുമിച്ച് പറിക്കാം അല്ലേ? വാ.
കൊട്ടയൊക്കെ ആയിട്ട് കയറിപ്പോകാൻ അല്ലെങ്കിൽ നമ്മളിങ്ങനെ വലിച്ചെറിയുമല്ലോ താഴത്തേക്ക്, അപ്പോഴാണ് അതിൻ്റെ തൊണ്ട് പൊട്ടുന്നത്. അങ്ങനെ തൊണ്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ സംഭവം പെട്ടെന്ന് കേടാവും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കൊട്ടയൊക്കെ ആയിട്ടാണ് കയറി പോകുന്നത്. നമുക്ക് ആസ്പെറ്റോസിൻ്റെ മുകളിൽ വെക്കാൻ കൊട്ട. എനിക്കിങ്ങനെ കയറാൻ പേടിയാണ്, അട്ടയൊക്കെ കാണും കേട്ടോ. അനിയനോട് പറഞ്ഞപ്പോൾ അവന് പേടി, അതുകൊണ്ടാണ് ഞാൻ തന്നെ കയറാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതാ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതൊക്കെ കൈ തൊടാതെയാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പറിക്കുന്നത്. അപ്പുറത്തേക്ക് കുറേ കിടപ്പുണ്ട്. അപ്പോൾ കുഞ്ഞ് തോട്ടിയൊന്നും ഇല്ല, തോട്ടി ഉണ്ടെങ്കിൽ നമുക്ക് വലിച്ചു പറിക്കായിരുന്നു.
ഇതൊക്കെ തിന്നേക്കുവാണേ.
ഈ കഴിച്ചേക്കുന്ന മുഴുവൻ അണ്ണാനാണ് കേട്ടോ. അണ്ണാൻ പൊളിച്ച് കഴിച്ചു വെച്ചേക്കുന്നതാണ് തോട് നിൽക്കുന്നത്. പിന്നെ നിലത്തൊക്കെ ചാടി ഇതാ നമ്മൾ പറക്കിയെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പറിച്ചത് കൂട്ട് കുറച്ച് താഴെ ഇരിപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും പറിച്ചത്.
ഓ, ഭയങ്കര ബലം കേട്ടോ തോടിന്, നമ്മുടെ നെഹം കൂടി പോവും. തോടിന് ബലമാണെങ്കിലും കാ നല്ല നമുക്ക് കടിച്ച് കഴിക്കാം കേട്ടോ, അതുപോലെയാണ്. എനിക്കാ ഓ, എന്തൊരു ബലമാണ് ഇത്. ഇനിയും വലുതാവാനുള്ളതാണ് കേട്ടോ, ഇതിപ്പോ പഴുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
നമുക്ക് കടിച്ച് കടിച്ച് തിന്നാം കേട്ടോ. അതിൻ്റെ കാമ്പിങ്ങോട്ട് ഊരി വരുവേ. നമ്മളിപ്പോൾ കൈ കൊണ്ട് പിടിച്ച് വലിച്ചാലും അതിങ്ങോട്ട് ഊരി പോരും കേട്ടോ. ഇന്നത്തെ എൻ്റെ ക്യാമറാമാൻ എൻ്റെ അനിയനാണേ. ഇനി ഇതൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങിപ്പോട്ടെ. അപ്പം അത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോക്ക് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.